നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി നടുവണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ പുതിയ കെട്ടിട ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നാം തീയതി രാത്രി സ്കൂൾ മാനേജറുടെ നേതൃത്വത്തിൽ ഒരു ഗണപതി പൂജ നടക്കുകയുണ്ടായി. സാധാരണ ഹിന്ദു വിശ്വാസികളായ എല്ലാ ആളുകളും അവരുടെ പുതിയ ഭവനമോ അല്ലെങ്കിൽ പുതിയ കെട്ടിടമോ ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നേ ഇത്തരത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് സാധാരണമാണ്. ഇതേ രീതിയിൽ മുസ്ലിങ്ങൾ പള്ളിയിൽ നിന്നും ഉസ്താദിനെ വിളിച്ച് ഓദിക്കുകയും ക്രൈസ്തവർ പള്ളി വികാരിയെ കൊണ്ട് വെഞ്ചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് സർവ്വസാധാരണമായ നാട്ടുനടപ്പ് മാത്രമാണ്. കുറ്റ്യാടി നടുവണ്ണൂർ സ്കൂളിൽ സ്കൂൾ മാനേജറുടെ നേതൃത്വത്തിൽ നടന്നതും ഇതുമാത്രമായിരുന്നു. നടുവണ്ണൂർ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടമാണ്. റഷീദ് എന്നയാളാണ് അവിടുത്തെ C P M local committee secretary. തീർത്തും സാധാരണമായ ഒരു സംഭവത്തെ തികച്ചും വർഗീയ ചായ്വോടെ സമീപിച്ച് രാത്രി സ്കൂളിൽ സംഘർഷാവസ്ഥ ഉണ്ടാക്കുകയും സ്കൂൾ മാനേജരെയും പൂജാരിമാരെയും മർദ്ദിച്ച് വിളക്കും പൂജാദ്രവ്യങ്ങളും ചവിട്ടിത്തെറിപ്പിച്ച് വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഏകപക്ഷീയവും രാക്ഷസീയവുമായി നേരിടുന്ന ഒരു ദുരവസ്ഥയാണ് പിന്നീട് C P M D Y F I പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അവിടെ കണ്ടത്. മലബാറിലെ വോട്ട് ബാങ്ക് പ്രണയ നയത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷം അധികാരത്തിൻ്റെ മുഷ്കുപയോഗിച്ച് സ്കൂൾ മാനേജരെയും ബന്ധുക്കളെയും അറസ്റ്റ് ചെയ്യിക്കുകയും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ സെക്രട്ടറിയും ജില്ലാ ഡയറക്ടറും ഒക്കെ ഇതിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ചാനലുകളെല്ലാം ഇത് ബ്രേക്കിംഗ് വാർത്തയാക്കി. ഇടതുപക്ഷ പ്രവർത്തകരും സാംസ്കാരിക നായകരും സ്കൂളിൽ മതം പാടില്ല എന്നും എന്നും പറഞ്ഞ് കപട മാനവികതാ പോസ്റ്ററുകളും ലേഖനങ്ങളും ധാരാളം ഇറക്കിവിട്ടു. വെള്ളിയാഴ്ച ദിവസം ഒരു മത വിഭാഗത്തിന് മാത്രം പ്രാർത്ഥിക്കാനായി പൊതുവിദ്യാലയങ്ങളിൽ സമയക്രമീകരണം നടത്തുമ്പോൾ ഇവർ സ്കൂളിൽ മതം വേണ്ട എന്ന് പറയുന്നില്ല. സ്കൂൾ സമയം അല്ലാത്ത സമയത്ത് ഗണപതി ഹോമം നടത്തിയത് എതിർക്കുന്നവർ ഇതേ സ്കൂൾ മുറ്റത്ത് മഹല്ലുകാർക്ക് മുഴുവനായി ഈദ് നമസ്കാരം നടത്തുന്നു, ഇഫ്താർ വിരുന്നുകൾ നടത്തുന്നു. സർക്കാർ വിദ്യാലയത്തിൽ വെള്ളത്തൊപ്പി ധരിക്കുവാനും ശരീരവും മുഖവും മറയ്ക്കുന്ന വസ്ത്രം ധരിക്കുവാനും ഇഷ്ടമുള്ള ഇടത്തൊക്കെ നിസ്കരിക്കാനും അനുവാദം നൽകുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ബാധകമല്ലാത്ത മതേതരത്വം സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ വിശ്വാസ സ്വാതന്ത്ര്യത്തിൽ പക്ഷേ ബാധകമാണ്. വിദ്യാർത്ഥികൾ ആരുമില്ലാത്ത സ്കൂൾ സമയമല്ലാത്ത നേരങ്ങളിൽ പോലും അവർക്ക് സ്വന്തം കെട്ടിടത്തിൽ സ്വന്തം വിശ്വാസപ്രകാരം ഒരു വിളക്ക് തെളിയിക്കാൻ പോലും സി പി എം ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ്. സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ് ഇതിൽ സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെ നടപടിയൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന തൊട്ടിൽപ്പാലം പോലീസിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ച പാർട്ടി സെക്രട്ടറി റഷീദ് സ്കൂൾ തുറക്കാൻ പാടില്ല, അടച്ചിടണം എന്ന നിർദ്ദേശമാണ് മുമ്പിൽ വെച്ചത്. മുസ്ലിം കുട്ടികൾ ധാരാളം പഠിക്കുന്ന സ്കൂളിൽ രാത്രി സമയത്ത് സ്കൂൾ ഉടമ സ്വന്തം കെട്ടിടത്തിൽ ഒരു പൂജ നടത്തിയതിൽ പോലും അസഹിഷ്ണുതയോടെ പ്രതിഷേധിച്ച ഇടതുപക്ഷ സംഘടനകളാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ മുസ്ലിം കുട്ടികൾക്ക് നിസ്കാരമുറി വേണം എന്ന് പറഞ്ഞ് സമരം ചെയ്തത്. നടന്നു പോകാവുന്ന ദൂരത്തിൽ ഒരു മസ്ജിദ് ഉണ്ടായിട്ട് അവിടെ അവർ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന കാരണത്തിന് പരിഹാരം കാണേണ്ടത് സ്കൂൾ മാനേജ്മെൻറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള മൂള എസ് എഫ് ഐക്കാർക്കില്ലേ?
ഇത് കേരളത്തിലെ ഇടതുപക്ഷത്തിനിടക്കാലത്തായി വന്നു ഭവിച്ച അധപതനത്തിൻ്റെ അങ്ങേയറ്റമെന്നേ പറയാൻ കഴിയൂ. സംഘടിത ന്യൂനപക്ഷം ഭൂരിപക്ഷമായപ്പോൾ ഇടതുപക്ഷ സംഘടനകളൊക്കെയും വെറും മഹല്ല് കമ്മിറ്റികളുടെ നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അധികാരത്തിനും നിലനിൽപ്പിനും വേണ്ടി ഏതറ്റം വരെയും തരം താഴാൻ മടിയില്ലാത്ത ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ പരിഷ്കൃത സമൂഹത്തിൻ്റെ സർവനാശത്തിനാകും കുഴിവെട്ടുക. കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ എങ്ങനെയാണ് ആ പാർട്ടിയെ വിഴുങ്ങിയതെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും കുടുംബവുമൊക്കെ എന്തുകൊണ്ടാണ് വിളക്കുകാലിൽ കെട്ടിത്തൂക്കപ്പെട്ടത് എന്നുമൊക്കെ മനസ്സിലാക്കിയാൽ കേരളം ഇപ്പോൾ ഗമിക്കുന്ന വീതിയിലെ അപകടം തിരിച്ചറിയാം. ആ ചരിത്രം അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലൊന്ന് പരതിയാൽ മാത്രം മനസ്സിലാവും അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റും മറ്റുമൊക്കെ അവർക്ക് എന്തായിരുന്നു സംഭവിച്ചത് എന്നൊന്ന് തപ്പി നോക്കിയാൽ മനസ്സിലാവും ആ യാഥാർത്ഥ്യം.